നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ ആദിലയും ജാസ്മിനും സംസാരിക്കുന്നതാണ്. അവർ സംസാരിക്കുന്നത് പുറത്തെ കാര്യങ്ങൾ തന്നെയാണ്. എത്രയൊക്കെ വിലക്ക് കിട്ടിയാലും ആരും പുറത്തുനിന്ന് വരുന്ന ആരും അതൊന്നും അനുസരിക്കുന്നില്ല. എന്തായാലും ജാസ്മിൻ ആദിലയെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട്. നൂറയെ മാത്രം കേൾക്കുക, കാണുക, പുറത്ത് വന്നാലും നിങ്ങൾ മാത്രമാണല്ലോ ഒരുമിച്ച് ജീവിക്കേണ്ടതെന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിലുള്ള ബാക്കിയുള്ളവരായിട്ട് ഒരു ലിമിറ്റ് വെക്കണമെന്ന് ആദിലയോട് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ പ്രൊവോക്ക് ചെയ്യുന്നവരെ പ്രബലരാക്കാതിരിക്കുക എന്നാണ് പ്രധാനമായും ജാസ്മിൻ പറയുന്നത്. ഇതൊരു ടാസ്ക്കാണ്, അതിൽ നിന്നും മാക്സിമം സർവൈവ് ചെയ്ത് വിന്നറാവാൻ ശ്രമിക്കുക, അതിനിടയിൽ ബാക്കിയെല്ലാം ഒഴിവാക്കുക, ട്രിഗർ ചെയ്യാൻ വരുന്നവരെ മനസ്സിലാക്കുക, ഇൻഡിപെൻഡന്റായിട്ട് കളിക്കുക എന്ന് ജാസ്മിന് ആദിലയോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില തന്നെ പറയുന്നുണ്ട് ഈ ഒരു ഫാമിലി വീക്കിനെ കുറിച്ച് റിയാസ് തനിക്ക് ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു എന്ന്. റിയാസ് എന്ന് ആദില മുഴുമിപ്പിച്ച് പറഞ്ഞിട്ടില്ല, റീ റീ എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ റിയാസ് വന്നതിന് ശേഷം ആദിലക്കുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ. എന്തായാലും ബിഗ് ബോസ് ആ സമയത്ത് പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞ് വിലക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ ഒരു രൂക്ഷ വിമർശനം തന്നെ ഹൗസിനകത്തുണ്ട്. അത് എന്താണെന്ന് മറ്റൊരു വീഡിയോയിലൂടെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.